ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നോമ്പിൻ്റെ ഒരു രാവിലത്തെ വിശേഷമാണ് കേട്ടോ. രാവിലെ എന്തൊക്കെ ചെയ്യുന്നൊക്കെ ഉള്ളത്. അപ്പോൾ രാവിലെ അത്താഴത്തിനൊക്കെ എണീറ്റ് അത്താഴമൊക്കെ കഴിച്ചു, പിന്നെ നിസ്കരിച്ചു, ഖുർആനൊക്കെ ഓതി ഒരു ആറ് മണിയൊക്കെ ആയപ്പം കുറച്ച് നേരം കിടന്നു. ഒരു ഏഴേ മുക്കാലൊക്കെ ആയപ്പോൾ എണീറ്റു കേട്ടോ. അപ്പോൾ എണീറ്റ് എണീറ്റപ്പോൾ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണമല്ലോ, എല്ലാം മടക്കി എടുത്ത് വെക്കണം. മക്കൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് വലിച്ചിട്ട പുതപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങാനായിട്ട്. പിന്നെ മേളിൽ ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് അടിച്ചു വാരി തുടക്കുന്നത് കേട്ടോ. കാരണം രണ്ട് നിലയും കൂടെ എന്നും അടിച്ചു വാരി തുടക്കാനൊന്നും കഴിയൂല, പ്രത്യേകിച്ച് നോമ്പും കൂടെ ആയതുകൊണ്ട്. പിന്നെ ഇവന്മാരില്ലെങ്കിൽ ഇവിടെ അങ്ങനെ വൃത്തികേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങോട്ട് പെറുക്കിയെടുക്കുക ചെയ്യാറ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും എല്ലാവരോടും പറയാറുണ്ട്. ഒരുപാട് വ്യൂവേഴ്സ് കാണുന്നൊക്കെ ഉണ്ട്, ഫൈവ് ഹൺഡ്രഡ് സംതിങ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ അവരൊന്നും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ റൂമൊക്കെ ഞാൻ വിരിച്ചിട്ട് ക്ലീനാക്കി ഇനി നേരെ ഡൈനിങ് ഹാളിലോട്ട് പോന്നു. അപ്പോൾ ഇതാ ഇവിടെ ആകെ അലമ്പാക്കിയിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അടിച്ചു വാരിയില്ലെങ്കിലും എല്ലാം ഒന്ന് ഒതുക്കി ആക്കി വെച്ചാൽ തന്നെ നല്ല വൃത്തിയായിരിക്കും. കാരണം ഇവിടെ അടിച്ചു വാരാൻ അതിന് മാത്രമുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ, മേളിലായതുകൊണ്ട്. അപ്പം ഇവന്മാരുടെ ബാഗിൽ ഇന്നലത്തെ സ്നാക്സ് കൊണ്ടുപോയ പാത്രവും വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. എന്നും അന്ന് എടുക്കാറുണ്ട്. ഇന്നലെ ഇപ്പോൾ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് ഞാനും എടുത്തില്ല, അവരും എടുത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അലക്കാനുള്ളതൊക്കെ മെഷീനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ അവിടെ കറങ്ങിക്കോളും. അതൊക്കെ ആക്കിയിട്ട് ഞാനിവിടെ എല്ലാം ക്ലീനാക്കി കണ്ടോ. ചെറുതായിട്ട് ഇവന്മാരെ നടന്ന പാടുകളൊക്കെ ഉണ്ട്. എന്നാലും ഇന്നലെ അടിച്ചു വാരി തുടച്ചതുകൊണ്ട് ഇനി ഇവന്ന് എന്തായാലും അടിച്ചു വാരുന്നുമില്ല, തുടയ്ക്കുന്നുമില്ല, നാളത്തേക്കാണ്. അപ്പോൾ അവന്മാരുടെ ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ അവന്മാരോട് തന്നെ താഴെ കൊണ്ടുവയ്ക്കാൻ പറയാം കേട്ടോ. പിന്നെ ഞങ്ങൾ താഴേക്ക് പോന്നു. ഏകദേശം ഞാൻ പൊളിച്ചക്ക് തന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ക്ലീൻ ആക്കാൻ. ഇനി കുറച്ചും കൂടെ ഒതുക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇവന്മാരുടെ ഇന്നലത്തെ പാത്രം കൂടെ കഴുകാനുണ്ടല്ലോ, അപ്പം അതെല്ലാം കൂടെ ഒന്ന് കഴുകി എടുത്ത് വെക്കണം. എന്നിട്ട് കിച്ചൺ ഒതുക്കിയിട്ട് വേണം വൈകുന്നേരത്തിനുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് വീഡിയോസ് കാണുന്നവർ എന്താ പറയുക, മടി കാണിക്കാതെ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടുമാണ് വീഡിയോസൊക്കെ ഇടുന്നത്. ഒത്തിരി കഷ്ടപ്പാടാണ് വീഡിയോസ് എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനൊക്കെ. ഞാൻ എല്ലാ എല്ലാ വീഡിയോസിലും ഞാനത് പറയാറുണ്ട്. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല അത് എടുക്കുന്നതും ഇത് എഡിറ്റാക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ഇതാ അതൊക്കെ അടിച്ചു വാരാണ്. മുറ്റം ഉമ്മയാണ് കേട്ടോ അടിച്ചു വാരുന്നത്, ഞാൻ അതൊക്കെ അടിച്ചു വാരുവാണ്. നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നേരത്തെ എല്ലാ പണികളും തീർത്തിട്ട് വേണം നിസ്കരിക്കാനും ഖുർആൻ ഓതാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. അങ്ങനെ അടുക്കള വരെ അടിച്ചു വാരി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാനൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മക്കളവിടെ ഓരോരോ കുരുത്തക്കേടൊക്കെ ഒപ്പിക്കുന്നുണ്ട്, അതിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും പോകുമ്പോൾ ഫോൺ എടുത്തുകൊണ്ട് പോയി വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ അതാ ഞാൻ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി. അവിടെ ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ ഒതുക്കി. പിന്നെ അതാ വൈകുന്നേരത്തേക്ക് പത്തിരിക്ക് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനിടയിൽ അവന്മാരിതാ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടി വിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ പത്തിരിപ്പൊടിയൊക്കെ വാട്ടിയെടുത്തു. ഇനി അതൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം അത് ചൂടാറാൻ വേണ്ടി വെച്ച ടൈമിൽ ഞാൻ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്രയും സമയം ഇങ്ങനെ നോക്കിയിരുന്ന് ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ. ആ സമയം കൊണ്ട് നല്ല തുടച്ചെടുത്താൽ ആ പണി കഴിയുമല്ലോ. അത്യാവശ്യം തുടക്കാൻ താഴെ തന്നെ ഉണ്ട് കേട്ടോ. മൂന്ന് രണ്ട് ബെഡ്റൂംസും ഒരു ഓഫീസ് റൂമും ഒരു സിറ്റൗട്ടും ഒരു വലിയൊരു ഹോളും കിച്ചണും ഉണ്ട്. വൈകുന്നേരത്തേക്കുള്ള കുറച്ച് പണികളൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെച്ചാൽ വൈകുന്നേരം കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നും കേട്ടോ. ഇത് ഉപ്പൻ്റെ റൂമാണ് കേട്ടോ. എല്ലാ റൂമും ഒക്കെ തുടച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് സമയമാവും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പൊടിയെല്ലാം ചൂടാറിയിട്ടുണ്ടായിരുന്നു. കിച്ചൺ തുടച്ചതൊന്നുമില്ല. കൈ കഴുകി നേരെ പൊടി കുഴയ്ക്കാൻ വന്നു. ഇത് പരത്തി വെച്ചാൽ പിന്നെ വൈകുന്നേരം ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് കുഴച്ചിട്ട് പരത്തിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. മക്കൾ ഒരാളിതവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരത്തേക്കുള്ള കറിക്കുള്ളത് ബീഫ് കഴുകി കുക്കറിലിട്ടു. തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം ഇട്ടു കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് കുഴച്ച് വെക്കുകയാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം തേങ്ങ അരയ്ക്കണമെങ്കിൽ അരയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതും കൂടെ ചെയ്ത് വേവിച്ച് വെച്ചാൽ ബീഫല്ലേ, വേവാൻ ഇത്തിരി സമയം വേണമല്ലോ. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ പണി എളുപ്പമായില്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് രാവിലത്തെ പണി. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിച്ചു, പിന്നെ നിസ്കാരം, ഓത്ത് അങ്ങനെയൊക്കെ ആയി കുറച്ച് നേരം കിടന്നുറങ്ങി. ഇവന്മാർക്ക് വലിയ മോന് നോമ്പെടുത്തിട്ടുണ്ട്, ചെറിയ ആൾക്കുള്ള ഫുഡ് കൊടുക്കൽ, അങ്ങനെ രാവിലത്തെ റൊട്ടീൻ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.